പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്രം പഠനം മൂന്നാം ദിവസമാണ്. ഇന്ന് നമുക്ക് പഠിക്കേണ്ടത് രണ്ടാമത്തെ ശ്ലോകമാണ്. പ്രകൃതി പഞ്ചഭൂതാനി ഗ്രഹാലോകാ സ്വരാസ്തഥ ദിശക്കാലശ്ച സർവേഷാം സദാ കുർവന്തു മംഗളം. ഇതിൻ്റെ അർത്ഥം, പ്രകൃതിയും പഞ്ചഭൂതങ്ങളും ഗ്രഹങ്ങളും ലോകങ്ങളും സ്വരങ്ങളും ദിശകളും കാലങ്ങളും എപ്പോഴും എല്ലാവർക്കും മംഗളകരമാകട്ടെ. ഇതിൽ ആദ്യം നമുക്ക് പഠിക്കേണ്ടത് പ്രകൃതിയാണ്. പ്രകൃതി എന്ന് പറയുന്നത് നമുക്ക് ചുറ്റും കാണുന്ന ഈ ഭൂമിയെക്കുറിച്ചല്ല ഇവിടെ ഉദ്ദേശിച്ചത്. പ്രകൃതി എന്ന് പറയുന്നത് ത്രിഗുണങ്ങളാൽ, ത്രിഗുണം, മൂന്ന് ഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇതിൻ്റെ ഏറ്റക്കുറച്ചിലുകളാണ് ഓരോ ജീവജാലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഇവിടെ ഭഗവത്ഗീതയിൽ ഭഗവാൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. നാല് വർണ്ണങ്ങൾ എന്നാൽ സൃഷ്ടിക്കപ്പെട്ടു. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഗുണകർമ്മ വിഭാഗശഃ. ഒരു വ്യക്തിയുടെ ഗുണത്തിൻ്റെയും അവൻ ചെയ്യുന്ന കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഞാൻ നാല് വർണ്ണങ്ങളെ സൃഷ്ടിച്ചു. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. നമ്മളത് വിസ്തരിച്ച് പ്രതിപാദിച്ചതാണ്. ആരാണ് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ മൂന്ന് ഗുണങ്ങൾ, ഈ ത്രിഗുണങ്ങളെയാണ് നാം പ്രകൃതി എന്ന് വിളിക്കുന്നത്. ഓരോ മനുഷ്യനും പ്രകൃതിപരമായ ഓരോ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ചിട്ടാണ് നമ്മുടെ സ്വഭാവ രൂപീകരണം നടക്കുന്നത്. അപ്പൊ ഇവിടെ പ്രകൃതി ഞാൻ തന്നെയാണ്. എന്നിൽ സന്ധിച്ചിരിക്കുന്ന ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളിലൂടെയാണ് ഞാനെന്ന ഭാവം രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയെ ഞാൻ നമസ്കരിക്കുന്നു. ഈ പ്രകൃതിയിൽ എനിക്ക് ചുറ്റുമുള്ള എന്നിലുള്ള ഈ ഗുണങ്ങൾ, ഈ ത്രിഗുണങ്ങൾ യഥാവിധി ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് എന്നിലെ സംസ്കാരം രൂപീകരിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് സ്വാത്വിക ഗുണമാണ് ഒന്നാമതെങ്കിൽ രാജസിക ഗുണം രണ്ടാമതും തമോ ഗുണം മൂന്നാമതും വരുന്നവരാണ് ബ്രാഹ്മണൻ. അവൻ്റെ അച്ഛനാര് അമ്മയാര് എന്നൊന്നും ചോദിക്കരുത്. അവൻ ഏത് ജാതിയിൽ ജനിച്ചു, ഏത് മതത്തിൽ ജനിച്ചു എന്നും ചോദിക്കരുത്. ഈ ഗുണങ്ങൾ സ്വാത്വിക ഗുണത്തിന്റെ ഒന്നാമത്തെ പ്രധാനം സ്വാത്വികസ്യ സത്വപ്രധാനസ്യ ബ്രാഹ്മണസ്യ, സ്വാത്വികസ്യ സത്വപ്രധാനസ്യ ബ്രാഹ്മണസ്യ ശമദമ ഇത്യാദീനി കർമാണി. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുവാൻ കഴിയുന്നവൻ, ക്ഷമാശീലം ബുദ്ധിശക്തിയുള്ളവനാരോ അവൻ ബ്രാഹ്മണൻ.
ക്ഷത്രിയൻ വീരശൗര്യ പരാക്രമം ഇത് ക്ഷത്രിയ ലക്ഷണം. അതായത് അവന് രജോ ഗുണം ഒന്നായിട്ട് വരും. ഒരു പട്ടാളക്കാരൻ, ഒരു ഭരണാധികാരി, ഒരു പോലീസുകാരൻ എപ്പോഴും ക്ഷത്രിയനായിരിക്കണം. കൃഷി, ഗോരക്ഷാ, വാണിജ്യം, ഇതാണ് വൈശ്യന്റെ ലക്ഷണം. തമോ ഗുണപ്രധാനിയാണ് ശൂദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ പ്രകൃതിയിലെ ഭാവങ്ങളാണ് എന്ന് മനസ്സിലാക്കുക. ഇത് ജാതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുകൂടി മനസ്സിലാക്കുക. ബ്രാഹ്മണ്യം എന്ന് പറയുന്നത് ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഇന്നയാളുടെ മകനായി പിറന്നു എന്നതല്ല എന്നുകൂടി അറിയുക. സന്ദർഭവശാൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ പ്രകൃതി എന്താണെന്ന് നാം മനസ്സിലാക്കി. പഞ്ചഭൂതാനി, പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചഭൂതങ്ങൾ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ഇതിൽ ആകാശത്തിന്റെ ഗുണമാണ് ശബ്ദം. ഇത് പഞ്ചേന്ദ്രിയമായ ചെവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആകാശം, ശബ്ദം, ചെവി. അഗ്നിയുടേത് ജ്വലനമാണ്, ചൂടാണ്. അത് കണ്ണുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഗ്നി, ചൂട്, കണ്ണ്. വായുവിന് സ്പർശനമെന്ന ഗുണമുണ്ട്. വായു, സ്പർശനം, നമ്മുടെ ത്വക്ക്. ജലത്തിന്റെ ഗുണം രസമാണ്. അപ്പം ജലം, രസം, നാവ്. ഭൂമിയുടെ ഗുണം ഗന്ധമാണ്. ഭൂമി, ഗന്ധം, മൂക്ക്. അപ്പൊ പഞ്ചഭൂതങ്ങൾ, അതുപോലെ തന്നെ പഞ്ചേന്ദ്രിയങ്ങൾ, ഇതെല്ലാം പരസ്പര പൂരകങ്ങളാണ്. ഈ പഞ്ചഭൂതങ്ങൾ അതുകൊണ്ട് നിർമ്മിതമാണ് ഈ ശരീരം. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഷോഡശ സംസ്കാരത്തിലെ അവസാന ക്രിയയാണ് അന്ത്യേഷ്ടി കർമ്മം. ഒരാൾ മരിച്ചാൽ ചിതയിലിട്ട് കത്തിച്ചു കളയുക. പഞ്ചഭൂത നിർമ്മിതമായ ഈ ശരീരം പഞ്ചഭൂതങ്ങളിൽ ചെന്ന് ലയിക്കുന്നു. ഇതാണ് അതിൻ്റെ തത്വം. അപ്പൊ പഞ്ചഭൂത നിർമ്മിതമാണ് ഈ കാണുന്ന സർവ്വതും, നമുക്ക് ചുറ്റുമുള്ള സർവ്വതും പഞ്ചഭൂത നിർമ്മിതമാണ് എന്ന് മനസ്സിലാക്കുക. അപ്പൊ ആ പഞ്ചഭൂതങ്ങൾക്കാണ് ഇവിടെ മംഗളം പറയുന്നത്. പ്രകൃതിക്കും പഞ്ചഭൂതങ്ങൾക്കും മംഗളം പറഞ്ഞു. ഇനി ഗ്രഹങ്ങൾ, ലോകങ്ങളെക്കുറിച്ച് നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.